ഇന്നേറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് സായി ഉമ്മ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് പിന്നെ ദിയ, നമ്മുടെ ദിയ കൃഷ്ണ, പിന്നെ അനന്തു, ഈ മൂന്ന് സബ്ജക്റ്റും കൂടെ ചേർത്ത് ചില കാര്യങ്ങൾ പറയാം. അതേ നമുക്ക് പറ്റൂ. സംഭവം ഈ ഒരു വീഡിയോ ആണ് ഇന്നത്തെ കോണ്ടന്റ്. വീഡിയോ എന്തായാലും സൈഡിൽ ഓടട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിനകത്ത് എന്തെങ്കിലും വൾഗാരിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് ഒരുപാട് പേര് മോശമായിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്. അതിന് മൂന്ന് ഇഷ്യൂസാണ് മെയിനായിട്ടും കിടക്കുന്നത്. ഒന്ന് അനന്തു ദിയ കൃഷ്ണ ഇഷ്യൂ, അത് കണക്ക് സായി ദിയ കൃഷ്ണ ഇഷ്യൂ, അതെന്താണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ ഈ സായി ഇഷ്യൂ. അപ്പൊ പൊതുവെ സായി എല്ലായിടത്തും ഉണ്ട്, ചുക്കില്ലാത്ത കഷായം ഇല്ല എന്നൊക്കെ പറയും മാതിരി. ഇവിടെ ഞാനൊരു വേറൊരു ഫോട്ടോയും കൂടെ വെക്കാം. ഇത് അതിന്റെ ഈ ഒരു ചിത്രത്തിന് കീഴിൽ വന്ന വളരെ മോശമായിട്ട് ഒരാളെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടുള്ള ഒരു ഇതാണ്. അതിന്റെ കീഴിൽ നമ്മുടെ ദിയ കൃഷ്ണ വന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഒരു സ്മൈലേ ഉള്ളൂ, ഇത് ഇത്ര വലിയ കാര്യമാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇത് ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ ദിയ ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ദിയ ബാക്കിയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ വീഡിയോയിലും, അല്ലെങ്കിൽ ഇപ്പം സായിയെ മോശമായിട്ട് ആക്കാൻ കഴിയുന്ന എല്ലാ വീഡിയോയിലും ദിയ പോയി ചിരിക്കുന്നുണ്ട്, അതിലൊന്നും ആരും കുറ്റം പറയുന്നില്ല. പക്ഷെ ഒരാളെ ബോഡി ഷെയിം ചെയ്യുന്ന ആ ഒരു കമന്റ് ഇപ്പം പലരും ഇതെടുക്കുന്നത് ആ കിസ് ചെയ്ത വീഡിയോയിലല്ലേ ഇവര് കമന്റ് ചെയ്തതെന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് തെറ്റൊന്നുമില്ലായിരുന്നു. ആ കിസ് ചെയ്ത വീഡിയോയ്ക്ക് കീഴിൽ കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തുനിന്ന് ഈ പറഞ്ഞ കുറച്ച് സദാചാരമൊക്കെ ആവാം, കാര്യം കഞ്ഞിക്കുഴിയുടെ മക്കളല്ലേ, ആ രീതിയിൽ ദിയക്ക് കുറച്ച് ഇതൊക്കെ ആവാം, അത്തരം അഹങ്കാരമൊക്കെ ആവാം. കാര്യം 90s ജീവിക്കുന്ന ഒരു ഫാമിലി ഇപ്പോഴും കുഴികുത്തി ജീവിക്കുകയാണെന്ന് പറയുന്നത്. കാര്യം അനന്തുവിന്റെ ആ വിഷയത്തിലൊക്കെ നമുക്ക് അറിയാലോ, നമ്മൾ എല്ലാവരും മനുഷ്യരാണ്. നമ്മളൊരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് നിങ്ങൾ പരിഗണിക്കുമെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ആർക്കെങ്കിലും എതിരെ ജസ്റ്റ് ഒരു അന്വേഷണം നടക്കും. നമ്മൾ ഹെലനോസ് പാർട്ടിയുടെ വിഷയം തന്നെ എടുക്കാം. അവർ കേസ് കൊടുത്തിട്ട് ഇന്നേക്ക് 8 വർഷം കൊണ്ടാവുന്നു. ഒരു ഇനിഷ്യൽ സ്റ്റേജ്, ഒരു ഇത്രയും വലിയൊരു കാര്യമായിട്ട് പോലും ഇത്രയും കുട്ടികളുടെ ന്യൂഡ് പിക്ചേഴ്സൊക്കെ എടുത്ത് പബ്ലിക്കിൽ കൊടുത്ത ഒരു വിഷയമായിട്ട് പോലും പോലീസ് ഇതുവരെ ഒരു അന്വേഷണം പോലും ഒരു FIR പോലും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ലജ്ജാകരമായിട്ടുള്ള കാര്യം. നേരെ മറിച്ച് അനന്തുവിന്റെ വിഷയത്തിൽ നമ്മുടെ ദിയ വിളിച്ചു പറയുന്നു, ഒരു FIR പോലും ഇട്ടില്ല, കയറി അവരുടെ വീട്ടിൽ കയറി അവരുടെ എവിഡൻസ് ഇല്ലാതാക്കുന്നു. അതും അനന്തുവിന്റെ പെങ്ങളുടെ വിവാഹത്തിന്, അതായത് പെണ്ണ് കാണാൻ ആള് വരുന്നുണ്ടെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ അറിയുന്ന പോലീസുകാർ ഇതേ കണക്ക് ചെയ്തു. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് പണമുള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം. ഇത് മാത്രമല്ല, ദിയ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പ് ഒരു സിജോയുടെ നോറ ആ ഒരു വിഷയത്തിൽ വളരെ തെറ്റാണ് നോറ ചെയ്തത്. അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. നോറ മാത്രമല്ല, ഇതിനു മുമ്പ് സിജോ ചെയ്തതും വളരെ തെറ്റാണ്. അപ്പൊ ഇതിനകത്ത് ഡ്രസ്സ് ഭയങ്കര, കല്യാണ ഡ്രസ്സിന് ഭയങ്കര ഇമ്പോർട്ടന്റ് ഉണ്ടെന്ന് പറയുന്നത്. ചിലർക്ക് കല്യാണ ഡ്രസ്സായിരിക്കും ഇമ്പോർട്ടന്റ്, ചിലർക്ക് ഈ പറയുന്ന കണക്ക് നോറയ്ക്ക് ചിലപ്പം സിജോയ്ക്ക് ചിലപ്പം കല്യാണത്തിന് ഇട്ട ഡ്രസ്സായിരിക്കും സ്പെഷ്യൽ. അതേ കണക്ക് തന്നെ നോറയ്ക്ക് ചിലപ്പം എന്താ പറയുന്നത് ബർത്ത്ഡേക്ക് ഇട്ട ഗിഫ്റ്റ് ആയിരിക്കും, അല്ല ഡ്രസ്സായിരിക്കും ഇമ്പോർട്ടന്റ്. അപ്പൊ ഡ്രസ്സൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് വാങ്ങുന്നതാണ്. നമുക്ക് അത് ഇത് രണ്ടും നമ്മുടെ വിഷയമല്ല. മൂന്നാമത്തെ വിഷയം, ഒരു കേക്ക് എടുത്ത് ഒരാളുടെ ശരീരത്തെ മുഖത്ത് തേച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ സിജോയാണോ നോറയാണോ തെറ്റുകാരി എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തെറ്റുകാരാണ്. എത്രയോ ആൾക്കാർ പട്ടിണിയിലും പരിവട്ടത്തിലൊക്കെ കിടക്കുന്നു. ഈ സമയത്ത് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ഇപ്പോഴും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഉള്ള സമയത്ത് ഈ കേക്കൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഡ്രസ്സ് അത് ആ പരിപാടിക്കാണോ ഈ പരിപാടിക്കാണോ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർക്കും ഓരോ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതല്ലല്ലോ നമ്മുടെ സബ്ജക്ട്. അപ്പൊ ആ വിഷയത്തില് ഇതേ കണക്ക് ദിയ വന്നിട്ട് പറയുന്ന കേട്ടായിരുന്നു. അല്ല, ഒരു കമന്റ് ഒക്കെ ഇട്ടിട്ട് ഒരു സ്റ്റോറി ഇട്ടു, നമ്മളിവിടെ വെക്കുന്നില്ല. അപ്പൊ ദിയ സ്റ്റോറി ഒക്കെ ഇട്ടിട്ട് ദിയ പറയുന്നു, എൻ്റെ ഭർത്താവായിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവിനായിരുന്നു ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒരു ഷിയോർന്നോ ഓ ഷീ ആയാലും ഹെറായാലും അവർ പിന്നെ കേക്ക് തിന്നാൻ കാണില്ല എന്ന് പറയുന്നു. ഒന്നുകിൽ കൊന്നുകളയും, അല്ലെങ്കിൽ ആ കേക്ക് ഉപേക്ഷിക്കും. പ്രാകൃത ചിന്ത തന്നെ. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കൃഷ്ണകുമാറിന്റെ മകളാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അപ്പൊ ആ പ്രാകൃത ചിന്തയും അതിനൊപ്പം ഇതും കൂടെ വന്നപ്പോൾ കൃഷ്ണകുമാറിന്റെ മകളാണെന്നും ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും ഏകദേശമൊക്കെ തെളിയിച്ച് കഴിഞ്ഞു. ഏത് 90കളിൽ സംഘികൾ ജീവിക്കുന്ന ആ കാലഘട്ടത്തിലേക്കാണ് ദിയയും പോകുന്നത്. അല്ല, ഒരു പുരോഗമന ചിന്തയില്ല, ഈ ഡ്രസ്സിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ അത്രേ പറയുള്ളൂ. പിന്നീട് പറയുന്നത് സായി, അതേപോലെ ഉണ്ണി മുകുന്ദന്റെ ഒക്കെ വിഷയം പറയുന്നുണ്ട്.
ഉണ്ണി മുകുന്ദന്റെ വിഷയത്തിലും സായിയെ ഇതേ കണക്ക് കണക്ട് ചെയ്തിട്ട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അത് ഈ പറയുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള റിവെഞ്ചാണ്. അതിനകത്ത് നമുക്ക് ഒരു കുറ്റവും പറയത്തില്ല. അതിനകത്ത് ഈ ഇപ്പോ ദിയ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ണി മുകുന്ദന്റെ ഔദാര്യത്തിൽ അരി വാങ്ങി തിന്നുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ ദിയ ഒരെണ്ണം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ it's okay. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിയാക്കലുകൾ അല്ലെങ്കിൽ സർക്കസും എന്നൊക്കെ പറയാം. പക്ഷെ ഈ ചെയ്തത് ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ ദിയ ചെയ്തത് ഒരു കാലത്ത് ശരിയാണെന്ന് ഒരു ഇൻഫ്ലുവൻസറും പറയുമെന്ന് തോന്നുന്നില്ല. ഇനി ദിയ താങ്ങുന്നവർ പറയും, കാര്യം അതിൽ നിന്ന് ലാഭം ഉണ്ടായിരിക്കാം, അറിയില്ല, ലാഭം ഉണ്ടായിരിക്കാം, ഈ താങ്ങുന്നവർക്ക് കുറെ ലാഭം ഉണ്ടായിരിക്കാം. അങ്ങനെ കുറച്ച് പേരൊക്കെ നിരന്തരം സ്റ്റോറി ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തോ അനുകൂലിക്കാൻ കഴിയുന്നില്ല. എത്രയായാലും മോശമായ ഒരു പ്രവൃത്തിയാണ്. ബോഡി ഷെയിം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാവൂ. ഇനിയിപ്പോ ദിയയും ദിയയുടെ ഹസ്ബൻഡും കൂടെ ഇങ്ങനെ നിൽക്കാൻ നേരത്ത് അവർ തമ്മിൽ കിസ് ചെയ്യുമെന്ന് വിചാരിച്ചു. ദിയക്കായിട്ട് നല്ല ഹൈറ്റ് ഉണ്ട് ഭർത്താവ്. അപ്പൊ ഇവരെ വെച്ച് കമ്പയർ ചെയ്തിട്ട് പറയുവാണ് ആ കുള്ളത്തിക്ക് ഇതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ സായി അതിന്റെ കീഴിൽ പോയി ചിരിക്കുവാണെങ്കിൽ ദിയക്ക് അതെങ്ങനെ ഫീൽ ചെയ്യും? അത്രേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. ഇവിടെ ബോഡി ഷെയ്മിങ് ഏറ്റിട്ടുള്ളവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. It's okay, സില്ലിയായിട്ട് സായി അത് ഈ വിഷയത്തെ സംസാരിച്ച് കഴിഞ്ഞു. എന്നിരുന്നാൽ പോലും എനിക്ക് എൻ്റെതായ ഒരു ഡ്രോമയുണ്ട്. ഞാൻ ഇത്തിരി കറുത്തിട്ടാണ്, കുറച്ച് വണ്ണം കുറവാണ്. ഇപ്പോഴും പല ആൾക്കാരും എന്നെ ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ വെളിയിലൊന്നും കാണിക്കുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഡ്രോമ നമുക്ക് എപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പിന്നെ പൊക്കത്തിന്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. കുട്ടിക്കാലം മുതൽ തന്നെ എനിക്ക് വലിയ പൊക്കത്തിന്റെ വിഷയം വന്നിട്ടില്ല. കാര്യം എന്നെക്കാട്ടും പൊക്കം കുറഞ്ഞവർ ഇവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ കുള്ളന്മാരെന്നൊക്കെ വിളിച്ചിരുന്നു. ചിലരെ നമ്മളെ കറുത്തിട്ടായിട്ട് പല പേരുകളിലും നമ്മളെയും വിളിച്ചിരുന്നു. അപ്പം അങ്ങനെ പേരുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നമ്മളുടെ ട്രോമ നമ്മൾ മനസ്സിലാക്കത്തില്ല, അവരുടെ ട്രോമ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ട്രോമ മറ്റുള്ളവർ മനസ്സിലാക്കത്തില്ല, അവരുടെ ട്രോമ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് ഒരു ട്രോമയാണെന്ന് തിരിച്ചറിഞ്ഞു ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ ദിയ അത് ചെയ്യലായിരുന്നു, അത് മോശമായി പോയി എന്ന് കരുതി ദിയക്കെതിരെ എന്തെങ്കിലും കേസെടുക്കാനുള്ള വകുപ്പോ കൊല്ലാനുള്ളതൊന്നുമില്ല. പുരോഗമനം അല്ലെങ്കിൽ ചിന്താഗതി ഇച്ചിക്കൂടെ പുരോഗമനപരമായിട്ട് കൊണ്ടുപോകാൻ ദിയ ശ്രമിക്കുക. കാര്യം ദിയെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മുമ്പിൽ ഒരു റോങ് മെസ്സേജ് കൊടുക്കരുത്, അതെനിക്ക് പറയാനുള്ളത്. പിന്നെ അനന്തുമായിട്ടുള്ള ഇഷ്യൂവില് അനന്തുവിന്റെ കയ്യിൽ തീരെ തെറ്റില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അനന്തുവിന്റെ ആ തെറ്റിനെ ആ നിയമപരമായിട്ട് നേരിടേണ്ട ഒരു നേരിടേണ്ട ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ പണമുള്ളവൻ ഇപ്പോഴും കുഴികുത്തി അതിൽ നിന്ന് കഞ്ഞി കുടിക്കാൻ, ഈ അടിയന്മാരോട് കുഴികുത്തി കഞ്ഞി കുടിക്കാൻ പറയുന്ന ആ ഒരു രീതിയിലാണ് ദിയയുടെ പെരുമാറ്റമൊക്കെ. വലിയവൻ ചെറിയവൻ, വലിയ ഇൻഫ്ലുവൻസർ ചെറിയ ഇൻഫ്ലുവൻസർ. പക്ഷെ ഞാൻ സത്യം പറയട്ടെ, ഞാനടക്കമുള്ള ആൾക്കാരാണ് സ്വന്തമായിട്ട് വഴിവെട്ടി മുന്നോട്ട് വന്നത്. എന്നൊക്കെ നാലാളറിയുന്നത് നമ്മൾ വെട്ടിയ വഴിയിലാണ്. ദിയ സത്യം പറഞ്ഞ അച്ഛൻ്റെ അഡ്രസ്സിലല്ലേ അറിയപ്പെടുന്നത്. കൃഷ്ണകുമാർ ദാ ഈ ഒരു ഫോട്ടോ ഇല്ലെങ്കിൽ ദിയ ഇല്ല. ദിയ എന്ന് പറയുന്ന വ്യക്തി ആരും അറിയില്ല, എത്ര സൗന്ദര്യം ഉണ്ടായാലും അറിയത്തില്ല. ഈ പറയുന്ന ഒരു വേറെ ഏതെങ്കിലും കൃഷ്ണകുമാറിന് പകരമുള്ള വേറെ ഏതെങ്കിലും ഒരു നായകന്റെ മക്കളെ ഇതേ കണക്ക് വന്നിരുന്നെങ്കിൽ നിങ്ങളെ പുച്ഛിക്കും, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. അപ്പൊ ദിയയുടെയൊക്കെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് പണച്ചാക്കായിട്ട് ജനിച്ചു, കുഴപ്പമില്ല, പണച്ചാക്കായിട്ട് ജനിച്ചു, ജീവിച്ചു മുന്നോട്ട് പോകുന്നു, എല്ലാവരോടും പുച്ഛം, സകലരോടും പുച്ഛം. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.